നമസ്കാരം, ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില ഉയർന്നു. ഇന്നലെ ഗ്രാമിന് 8560 രൂപയും ഒരു പവൻ 8 ഗ്രാമിന് 68,480 രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 185 രൂപയും പവൻ 1480 രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് 8745 രൂപ, ഒരു പവൻ 8 ഗ്രാമിന് 69,960 രൂപ. 24 ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 202 രൂപയും പവൻ 1616 രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 9540 രൂപ, ഒരു പവൻ 8 ഗ്രാമിന് 76,320 രൂപ. ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 151 രൂപയും പവൻ 1208 രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 7155 രൂപ, ഒരു പവൻ 8 ഗ്രാമിന് 57,240 രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം 108 രൂപ, ഒരു കിലോ 1,08,000 രൂപ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.